നമസ്കാരം. ലോക ശ്രദ്ധ ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ തീരങ്ങളിലേക്കാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു വൻ സൈനിക നീക്കം ആഫ്രിക്കൻ മണ്ണിൽ ആരംഭിച്ചിരിക്കുകയാണ്. ചൈനയുടെ നേതൃത്വത്തിൽ റഷ്യയും ഇറാനും ദക്ഷിണാഫ്രിക്കയും കൈകോർക്കുന്ന will for piece 2026 എന്ന നാവിക അഭ്യാസമാണ് നടക്കുന്നത്. ജനുവരി 9 മുതൽ 16 വരെ കേപ്പ് ടൗണിലെ സൈമൺസ് ടൗൺ നേവൽ ബേസ് കേന്ദ്രീകരിച്ചാണ് ഈ അഭ്യാസം നടക്കുന്നത്. നേരത്തെ എക്സസൈസ് മോസി 3 എന്ന് വിളിച്ചിരുന്ന ഈ സംയുക്ത നീക്കത്തിൽ ചൈനയുടെ ഡിസ്ട്രോയർ കപ്പലുകളും റഷ്യയുടെ അത്യാധുനിക ഫ്രിഗേറ്റുകളും ഇറാന്റെ യുദ്ധക്കപ്പലുകളും അണിനിരക്കുന്നുണ്ട്. കടൽക്കൊള്ള തടയുക, സമുദ്ര സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട ലക്ഷ്യങ്ങളെങ്കിലും ഇതിന് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബ്രിക്സ് പ്ലസ് കൂട്ടായ്മയിലെ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ കരുത്ത് തെളിയിക്കാനുള്ള വേദിയായി ഇതിനെ കാണുകയാണ്. എന്നാൽ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയും വിദേശ നയങ്ങളിൽ അമേരിക്കയുടെ എതിരാളിയായ ഇറാനും ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ എത്തുന്നതിനെതിരെ അമേരിക്ക കടുത്ത അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ DA ഇതിനെതിരെ രംഗത്തെത്തി. രാജ്യം സ്വീകരിച്ചു പോന്ന ചേരിചേരാ നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണിതെന്നും ഉപരോധം നേരിടുന്ന രാജ്യങ്ങളുമായി ചേർന്ന് സൈനിക പരിശീലനം നടത്തുന്നത് ദക്ഷിണാഫ്രിക്കയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ബാധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ സമുദ്ര മേഖലയിലെ സുരക്ഷയ്ക്കായി ഏത് രാജ്യവുമായും സഹകരിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന നിലപാടിലാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം വീണ്ടും അധികാരത്തിലെത്തിയ സാഹചര്യത്തിൽ ചൈനയും റഷ്യയും ഇറാനും നടത്തുന്ന ഈ സംയുക്ത നീക്കം ആഗോള ശക്തി സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറ്റ്ലാന്റിക് സമുദ്രത്തിലെയും കപ്പൽചാലുകളിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനാണ് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ സൈനികാഭ്യാസം ഉയർത്തുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.